ഹായ് ഹലോ, ഇന്ന് വൻപയറും വാഴക്കൂമ്പും കൂടെയുള്ള തോരനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ വൻപയറൊന്ന് വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വാഴച്ചുണ്ടെടുത്ത് നന്നായിട്ട് കൊത്തി അരിഞ്ഞ് എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. അതായത് ഈ വാഴക്കൂമ്പ് അരിയുമ്പോൾ അതിൻ്റെ അകത്ത് നാര് പോലെ വരും, അത് പോകാനായിട്ട്, അതിൻ്റെ കറയൊക്കെ പോകാനായിട്ടാണ് വെളിച്ചെണ്ണ തിരുമുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക. പിന്നെ ഞാൻ കാന്താരി മുളക് എടുക്കുന്നത്. പിന്നെ ഉള്ളി, ഉള്ളിക്ക് പകരം സബോള ഞാൻ എടുത്ത, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ജീരകം കൂടി എടുക്കാം. ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ടല്ല, തോരന് പാകത്തിന് അരച്ചെടുക്കുക. ചീൻചട്ടി അടുപ്പേ വെച്ച് എണ്ണ ഒഴിക്കുക. ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കണം. അതിലേക്ക് നമ്മുടെ വാഴക്കൂമ്പ് അരിഞ്ഞ് വെച്ചത് ഇട്ട് നന്നായിട്ട് ഇളക്കണം. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരപ്പ് അരച്ച് തേങ്ങായും മുളകും എല്ലാം കൂടെ അരച്ച് വെച്ചേക്കുന്നത് അതിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ നമുക്ക് വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് വെള്ളം പറ്റിയത് അത് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ പിന്നെ തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ ജീരകം കൂടെ ചിലർ ചേർക്കാറുണ്ട്, പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് നന്നായിട്ട് തീ കുറച്ചിടണം. തീ കുറച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കഴിയുമ്പോൾ
വാഴ.
കൂമ്പ് vanpayar thoran റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.